ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ സ്കൂളുകളിൽ പ്രഭാതഭക്ഷണം നടപ്പിലാക്കിയ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. ആൻസർ തമിഴ്നാട്. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകളെ ക്ഷേത്ര പൂജാരികളായി നിയമിക്കുന്ന സംസ്ഥാനം? കേരളം, തമിഴ്നാട്, കർണാടക, ഉത്തർപ്രദേശ്. ഉത്തരം തമിഴ്നാട്. ഏറ്റവും കുറഞ്ഞ പകൽ സമയം ഏത് ഗ്രഹത്തിനാണ്? ചൊവ്വ, ശനി, വ്യാഴം, ശുക്രൻ. ഉത്തരം വ്യാഴം. ജ്ഞാനപീഠം നേടിയ ആദ്യത്തെ മലയാള സാഹിത്യകാരൻ? Thakazhi, G Sankara Kurup, Vaikom Muhammad Basheer, M T Vasudevan Nair. ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. മില്ലി തരാന ഏത് രാജ്യത്തെ ദേശീയ ഗാനമാണ്? Iraq, Iran, Pakistan, Afghanistan. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നതെവിടെ? കണ്ണൂർ, തലശ്ശേരി, മാനന്തവാടി, കോഴിക്കോട്. ആൻസർ മാനന്തവാടി. ഏത് ജീവിയാണ് വസ്തുക്കൾ ഇരട്ടിയായി കാണുന്നത്? മൂങ്ങ, ആന, ഒട്ടകം, ജിറാഫ്. ഉത്തരം ആന. ലോകത്തിലെ ഏറ്റവും പുരാതനമായ ക്ലോക്ക് ഏത് രാജ്യത്താണ്? India, Italy, Germany, America. ഉത്തരം ഇന്ത്യ. ആമയുടെ രൂപത്തിൽ കാണുന്ന രാജ്യം? India, America, Pakistan, Kazakhstan. ഉത്തരം കസാഖ്സ്ഥാൻ. വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി? പൂച്ച, എലി, കീരി, മുതല. ആൻസർ എലി. ഏത് ശരീരഭാഗമാണ് തീ കത്തിയാലും എരിയാത്തത്? പല്ല്, നഖം, മുടി, കണ്ണ്. ആൻസർ നഖം. വേനൽക്കാലത്ത് നിർജ്ജലീകരണം വരുത്തുന്ന പാനീയം? ബിയർ, കട്ടൻ ചായ, കഞ്ഞിവെള്ളം, ലൈം ജ്യൂസ്. ഉത്തരം ബിയർ. കാക്കകൾ ഇല്ലാത്ത രാജ്യം ഏത്? America, Egypt, Australia, New Zealand. Answer New Zealand.
മത്സ്യങ്ങളുടെ പ്രായം കണക്കാക്കുന്നത് എന്ത് നോക്കിയിട്ടാണ്? കണ്ണ്, വലുപ്പം, ചെതുമ്പൽ, മുകുളം. ഉത്തരം ചെതുമ്പൽ. കടലിനെ പ്ലാസ്റ്റിക്കിൽ നിന്ന് രക്ഷിക്കാൻ യന്ത്രമീനിനെ ഉണ്ടാക്കിയത്? India, China, Italy, Sweden. Answer China. Kothari commission എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൃഷി, വായ്പ, വ്യവസായം, വിദ്യാഭ്യാസം. ആൻസർ വിദ്യാഭ്യാസം. നോർവേയിൽ എത്ര ദിവസം വരെ സൂര്യൻ അസ്തമിക്കില്ല? 31, 56, 76, 84. ഉത്തരം 76. ഏതു ജീവിയാണ് മൂക്കിലൂടെ വെള്ളം കുടിക്കുന്നത്? പശു, ആമ, കരടി, ചീങ്കണ്ണി. ഉത്തരം ആമ. നേരം വൈകി ഉറങ്ങിയാലുണ്ടാകുന്ന രോഗം? ക്ഷയം, തിമിരം, പ്രമേഹം, തലവേദന. ആൻസർ പ്രമേഹം. ഇന്ത്യയുടെ ഫ്രൂട്ട് ബൗൾ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? അസം, മേഘാലയ, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്. ആൻസർ ജമ്മു കാശ്മീർ. കരൾ കൊഴുപ്പാക്കി മാറ്റുന്ന ഭക്ഷണം? നെയ്യ്, ഓയിൽ, പഞ്ചസാര, ഉഴുന്നുപരിപ്പ്. ഉത്തരം പഞ്ചസാര. ഏറ്റവും കൂടുതൽ ആളുകളുള്ള രാജ്യം ഏത്? Russia, India, China, America. Answer China. ഏറ്റവും കൂടുതൽ പ്രകൃതിദത്തമായ തടാകങ്ങളുള്ള രാജ്യം? Russia, Brazil, Canada, USA. Answer Canada. കേരളത്തിലെ ആദ്യ റെയിൽപാത നിർമ്മിച്ചതാര്? ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ. ആൻസർ ബ്രിട്ടീഷുകാർ. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വംശജ? Gauri Kamala Harris, Jessy Jacob, Sarojini Naidu. Answer Kamala Harris.
കേരളത്തിന്റെ തലസ്ഥാനം ഏത്? കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം. ആൻസർ തിരുവനന്തപുരം. ഒരു ക്രിക്കറ്റ് ടീമിൽ എത്ര കളിക്കാർ ഉണ്ടായിരിക്കും? 7, 9, 11, 14. ആൻസർ 11. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏത്? Russia, India, China, America. ഉത്തരം റഷ്യ. വെളുത്ത സിംഹങ്ങൾ കാണപ്പെടുന്ന രാജ്യം? India, Japan, Africa, America. Answer Africa. ലോകത്തിലെ ആദ്യത്തെ ഒഴുകുന്ന നഗരം പണിയുന്ന രാജ്യം? Russia, Oman, America, South Korea. Answer South Korea. ഏറ്റവും നന്നായി മനുഷ്യനെപ്പോലെ സംസാരിക്കുന്ന പക്ഷി? പ്രാവ്, തത്ത, മയിൽ, കാട്ടുമൈന. ആൻസർ കാട്ടുമൈന. പഞ്ച്മഹൽ നിർമ്മിച്ചതാര്? ബാബർ, അക്ബർ, ഷാജഹാൻ, ജഹാംഗീർ. ആൻസർ അക്ബർ. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ഗംഗ, യമുന, കൃഷ്ണ, ഗോദാവരി. ആൻസർ ഗോദാവരി. കറിവേപ്പ് വീടിന്റെ പടിഞ്ഞാറ് ദിശയിൽ നട്ടാൽ സംഭവിക്കുന്നതെന്ത്? കടം, രോഗം, സമ്പത്ത്, ദാരിദ്ര്യം. ആൻസർ സമ്പത്ത്. കറിവേപ്പ് വീടിന്റെ ഏത് ദിശയിൽ വളർത്തിയാൽ കോടീശ്വരയോഗം വരും? തെക്ക് കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്. ആൻസർ പടിഞ്ഞാറ്.